താനൂർ ബോട്ട് അപകടം ജുഡീഷ്യൽ കമ്മീഷന്റെ രണ്ടാം ഘട്ട പൊതു തെളിവെടുപ്പിന് പൂവാറിൽ തുടക്കമായി. ജസ്റ്റിസ് വി കെ മോഹന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്.
താനൂർ ബോട്ടപകടം ജുഡീഷ്യൽ കമ്മീഷന്റെ രണ്ടാം ഘട്ട പൊതു തെളിവെടുപ്പ് പൂവാറിൽ തുടക്കമായി. ജസ്റ്റിസ് വി കെ മോഹന്റെ നേതൃത്വത്തിലായിരുന്നു രണ്ടാം ഘട്ട തെളിവെടുപ്പിന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിന് കേരളത്തെ നടുക്കിക്കൊണ്ട് മലപ്പുറം തിരൂരിലെ താനൂർ ബോട്ട് അപകടത്തിന്റെ ആഘാതം ഉൾക്കൊണ്ടുകൊണ്ട് ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളുടെ ഏകീകരണത്തിന്റെ ഭാഗമായാണ് മുൻ ജസ്റ്റിസ് വി കെ മോഹൻ ചെയർമാനായ കമ്മീഷൻ തെളിവെടുപ്പിനായി എത്തിയത്. ഒന്നാം ഘട്ട തെളിവെടുപ്പ് താനൂരിൽ മുമ്പ് നടന്നിരുന്നു. തുടർന്ന് ബോട്ടുടമകൾ, ബോട്ട് ഡ്രൈവർമാർ, ജനപ്രതിനിധികൾ, ജലഗതാഗത തൊഴിലാളി സംഘടനാ നേതാക്കൾ എന്നിവരെ സംയോജിപ്പിച്ചുകൊണ്ട് അഭിപ്രായങ്ങൾ ആരായുകയാണ് രണ്ടാം ഘട്ട തെളിവെടുപ്പിന്റെ ഉദ്ദേശം. രണ്ടാം ഘട്ട തെളിവെടുപ്പിന് പൂവാറിൽ നിന്ന് തുടക്കം കുറിച്ചു. തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിൽ തെളിവെടുപ്പുകൾ നടത്തിക്കൊണ്ട് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് സമാപിക്കും. ജലഗതാഗത മേഖലയിൽ ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട പരിഹാര മാർഗങ്ങൾ, നിലവിലെ ലൈസൻസ് എൻഫോഴ്സ്മെന്റ് സംവിധാനങ്ങൾ അപര്യാപ്തമാണോ അല്ലെങ്കിൽ ആവശ്യമായ ശുപാർശകൾ തുടങ്ങിയ വിഷയങ്ങൾ കമ്മീഷൻ നേരിട്ടെത്തി മനസ്സിലാക്കുകയായിരുന്നു. ബോട്ട് സർവേയർമാരുടെ ഒഴിവുകൾ പരിഹരിച്ച് ബോട്ട് സർവേകൾ കാര്യക്ഷമമാക്കുക, ബോട്ട് സർവീസിന് നിലവിലെ ലൈസൻസ് സംവിധാനത്തെ പുനഃപരിശോധിച്ച് ഗ്രാമപഞ്ചായത്തിന് കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ നൽകുക, T D P C, police, ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ ഏകീകരണ സംവിധാനത്തിൽ ബോട്ട് സർവീസുകൾ നിയന്ത്രിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ കമ്മീഷന് മുന്നിൽ അഭിപ്രായങ്ങളായി ഉയർന്നു.
ഹിയറിങ്ങിന്റെ ഉദ്ദേശം അത് ഇന്നത്തെ മാത്രമല്ല, നമ്മൾ ഇന്ന് മുതൽ സംസ്ഥാനത്ത് അക്രോസ് the state നടത്താൻ ഉദ്ദേശിക്കുന്ന ഹിയറിംഗ് ഉണ്ട്. എല്ലാ ജില്ലകളിലും ഒന്നോ അതിലധികമോ വേദികളിൽ നമ്മൾ ഈ സിറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ സിറ്റിങ്ങിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ഏഹ്, ഈ പ്രധാനമായിട്ടും ഗവൺമെൻറ് അപ്പോയിൻ്റ് ചെയ്ത ഈ കമ്മീഷനെ നിയോഗിക്കുന്ന അവസരത്തിൽ ആറ് പിന്നെ ടേംസ് ഓഫ് റെഫറൻസ് ഉണ്ടായിരുന്നു. അതിൽ ഒന്നും രണ്ടും ടേംസ് ഓഫ് റെഫറൻസ് ഈ അപകടം ഉണ്ടാകാനിടയായിട്ടുള്ള സാഹചര്യം, അതിൽ ആരൊക്കെയാണ് കുറ്റക്കാർ, അത് ഈ രണ്ട് ടേംസ് ഓഫ് റെഫറൻസിനെ സംബന്ധിച്ച് നമ്മൾ തിരൂർ ക്യാമ്പസ് സിറ്റിംഗ് കേന്ദ്രീകരിച്ചുകൊണ്ട്, കാരണം അതിൽ പ്രധാനപ്പെട്ട ഇരകൾ, പരിക്ക് പറ്റിയകൾ, പിന്നെ സാക്ഷികൾ, അതിന് അവർക്ക് വേണ്ടി ഹാജരാകുന്ന വ- അഭിഭാഷകരെല്ലാം തിരൂരും പരിസര പ്രദേശത്തു നിന്നായതുകൊണ്ട് നമ്മൾ ക്യാമ്പസ് സിറ്റിംഗ് തിരുവനന്തപുരം തിരൂര് വച്ച് നടത്തുകയും അങ്ങനെ ഒന്നും രണ്ടും ടേംസിനെ സംബന്ധിച്ചുള്ള ആ അന്വേഷണം ഒന്നാം ഘട്ടം അവിടെ പൂർത്തിയാക്കി. രണ്ടാം ഘട്ടമാണ് ഇന്നിപ്പോൾ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഈ രണ്ടാം ഘട്ട ആ, തെളിവെടുപ്പിലും പബ്ലിക് ഹിയറിങ്ങിലും പ്രധാനമായിട്ടും ഈ ടേംസ് ഓഫ് റെഫറൻസിലെ മൂന്ന് മുതൽ ആറ് വരെയുള്ള കാര്യങ്ങളിലാണ് നമ്മൾ പബ്ലിക്കിന്റെ ഒപ്പീനിയൻ നമ്മൾ ആഗ്രഹിച്ചതും എടുത്തതും. അതിൽ പ്രധാനമായിട്ടുള്ളത് ഈ തിരൂര് താനൂര് സംഭവിച്ചതുപോലെ ഭാവിയിൽ അപകടം വരാതിരിക്കാൻ എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ടേംസ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.